ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ കുറച്ച് ഓഫർ റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാനെങ്ങനെ ക്ലിയർ സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഫസ്റ്റ് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. റെഡിമെയ്ഡായിട്ട് ചെയ്ത ബ്രേസ്ലെറ്റ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇത് ചാംസ് ഇല്ലാത്തതാണ് ഞാനിങ്ങനെ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചാംസ് ഇല്ലാത്ത ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. ഈ ചാംസ് ഇല്ലാത്ത ബ്രേസ്ലെറ്റിന് എല്ലാത്തിനും 15 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്യണം. പിന്നീട് കിട്ടില്ല കേട്ടോ, കുറച്ചേ. പിന്നെ വരുന്നത് ചാംസ് ഉള്ള ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെ ചാംസ് വരുന്നത്. അപ്പോൾ ചാംസും കൂടെ വരുമ്പോഴേക്കും റേറ്റ് കുറച്ച് വ്യത്യാസം വരും. 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചാംസ് വരുന്ന ബ്രേസ്ലെറ്റിന് 20 രൂപയും ചാംസ് ഇല്ലാത്തതിന് 15 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു ചെയിനാണ് കേട്ടോ. ഈ ചെയിനിന് റേറ്റ് വരുന്നത് എത്ര? 15 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അപ്പം ഈ മോഡലിൽ 3 പീസാണ് ഇപ്പം എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഒരു പീസിന് 15 രൂപയാണ് കേട്ടോ റേറ്റ്. സിൽവറിൻ്റെ ആണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ക്ലിപ്സാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ഗോൾഡ് കളറിലുള്ള ക്ലിപ്സാണ്. ഈ ക്ലിപ്സ് വരുന്നത് അലിഗേറ്റർ ക്ലിപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഒരു പീസിന് 8 രൂപയാണ് കേട്ടോ. ഒരു പീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ട് മോഡൽ ഇരിപ്പുണ്ട്. അതിൽ ഈ ഒരു പീസിന് 8 രൂപ, ഈ ഒരു പീസിന് 8 രൂപ, അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് രണ്ടും ഒരേപോലത്തെ സെയിം മോഡൽ വേണമെങ്കിൽ എടുക്കാം, അല്ലാതെ ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് ഇങ്ങനെയും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നതിന് ഒരു പീസിന് 8 രൂപയാണ് റേറ്റ്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാവും. പിന്നെ എൻ്റെ അടുത്ത് വേറെ റേറ്റ് ഒന്നും വാട്സാപ്പിൽ വന്ന് ചോദിക്കരുത് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെ റേറ്റും ഇതിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഇയറിങ്സ് ആണ് കേട്ടോ. ഈ ഇയറിങ്സ് ഗോൾഡ് കളറാണ്. അതിന് റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു ഇതിനും 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഇയറിങ്സിന് കുറച്ച് ഹെവിയാണ് കേട്ടോ, കുറച്ച് വർക്കുണ്ട്, അതുമാത്രമല്ല കുറച്ച് വെയിറ്റും ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറച്ചാണ് ഞാൻ ഇപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 90 രൂപയാണ്. ഈ ഇങ്ങനത്തെ ഇയറിങ്സിന്, ഇങ്ങനത്തെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഈ ഇയറിങ്സിന് രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ട് ഇപ്പോൾ ഒന്നിന് വരുന്ന റേറ്റ് 15 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് പിന്നെ ഇങ്ങനത്തെ ഒരു മാംഗോ ടൈപ്പ് വരുന്നതാണ്. ഇതിങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ ഹോളിലൂടെ കയറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ ഇതിട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനത്തെ മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്ന കമ്മലിനൊക്കെ 15 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ അടുത്ത് വരുന്നത് ഇങ്ങനത്തെ ഒരു ജിമിക്കയാണ് കേട്ടോ. ഗ്രീൻ കളറിലുള്ള നല്ല ജിമിക്കയാണ്. ഇത് കുറേ ഓർഡർ എനിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെ റേറ്റും ഞാൻ ഇതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. നേരത്തെ കാണിച്ച മെറൂൺ കളർ ഇയറിങ്സിന്റെ ഒരു ഗ്രീനാണ് കേട്ടോ ഇത്. ബാക്കി ഇനി രണ്ടെണ്ണമാണ് എന്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കായിട്ട് ഉള്ളത് കേട്ടോ. പിന്നെ വരുന്നത് ഇങ്ങനത്തെ റോസ് ഗോൾഡിലുള്ള ചെയിനാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ടൈപ്പിലുണ്ട് ലോക്കറ്റ്. ഇങ്ങനത്തെ ഒരു ടൈപ്പ് ലോക്കറ്റും അല്ലാതെ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സാറ്റിന്റെ ബോയാണ് കേട്ടോ. ഇത് നല്ല മോഡലായിട്ടുള്ള കുറച്ച് വർക്ക്, ഒരു ലീഫിന്റെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള നമുക്ക് പിക്കോക്കിന്റെയൊക്കെ മോഡൽ കാണാൻ പറ്റും, കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ ഒരു പീസിന് വരുന്നത്. പിന്നെ ഇതുപോലത്തെ വള വരുന്ന മാല വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇയറിങ്സും കൂടെ ഉണ്ട് കേട്ടോ, ചേർന്നാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് പാലക്ക സെറ്റിന്റെ ഒരു മോഡൽ ആണ് കേട്ടോ. ഇതിന് വരുന്നത് 35 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ ഒരു വള വരുന്നുണ്ട് കേട്ടോ. ഇത് വലിയ വലിയ സൈസ് ചെറിയ സൈസ് കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് ഇപ്പം കുട്ടികളത് കുറച്ച് കുറവാണ്. ഇതാണ് കുട്ടികൾക്കുള്ളത്. പിന്നെ വലിയവർക്കുള്ളതും 2-3 എണ്ണമൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് നോക്കിയാൽ കുറച്ച് ഐറ്റംസ് ബാക്കി ഇരിപ്പുണ്ട്. അപ്പം ഏതാണെന്ന് നോക്കിയാൽ ഞാനത് പറയുന്നതാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 40. പിന്നെ വരുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ചെയ്യുന്ന ഒരു വളയാണ് കേട്ടോ. സിൽവർ ടൈപ്പാണ് കേട്ടോ വരുന്നത്. അത് നല്ല എല്ലാ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ചെയിനാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിന്റെ ഒരു ചെയിനാണ്. ലോക്കറ്റ് മാത്രം തന്നെ കുറച്ച് ചേഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ അത് വരുന്ന റേറ്റ് 15 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബട്ടർഫ്ലൈ ഹാങ് ചെയ്തിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ വളയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് റോസ് ഗോൾഡ് രണ്ടാണ് ഉണ്ട്, ബാക്കി സിൽവറൊക്കെ 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് ഉപകാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.